വളരെ വേഗം ഇതിൽ ഇടപെടാനുള്ള ഒരു സാഹചര്യം കൂടി അതുകൊണ്ടാണ്. നമ്മളിത് ആ ബസ് പാതി വഴിയിൽ നിൽത്ത് നിൽക്കുമ്പോൾ വീണ്ടും താഴെ കുറച്ച് പ്രവർത്തകർ നമ്മളെ കാത്തു നിൽക്കുന്നുണ്ട്.
സാറേ, സംസ്ഥാന പാതയാണ്.
ഏത് സംഘടന, ഏത്
സംസ്ഥാന
അതെ, ദേശീയപാതയല്ലേ?
ക്ലബ്ബാണ് എന്നൊക്കെ അറിയേണ്ടതുണ്ട്. അവർ നമ്മളെ കൈ കാട്ടുന്നു. നമസ്കാരം, നിങ്ങൾ നെല്ലിക്കാമ്പറമ്പ് സന്നദ്ധ സേന അല്ലേ? അപ്പൊ നമ്മുടെ ക്യാമ്പയിൻ എന്താണെന്ന് അറിയാമല്ലോ. അപ്പൊ എന്താണ് ഇതിൽ നിങ്ങൾക്ക് പറയാനുള്ള ഒരു യുവാവ് വരൂ.
വളരെയധികം സന്തോഷമുണ്ട് നിങ്ങളൊക്കെ കണ്ടതിൽ ഒന്ന് പറയാൻ. പിന്നെ വെച്ചാൽ ലഹരിയുടെ ഒരു ക്യാമ്പയിനിങ് ആയിട്ടാണ് നമ്മൾ കൂടിയേക്കുന്നത് ഇത്. എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇത് നാടിന് ഏറ്റവും ഉദാ ഒരു വേണ്ടപ്പെട്ട ഒരു സംഭവമാണ്. ഇപ്പോഴത്തെ തലമുറകളിലൊക്കെ വരുന്ന കുറേ ബുദ്ധിമുട്ടുകൾ നമുക്കറിയാം. അതുകൊണ്ട് തന്നെ നിങ്ങളെ ഈ ഒരു പ്രോഗ്രാം വിജയിക്കട്ടെ എന്ന് ഞാൻ ആശംസിക്കുന്നു.
എന്താണ് എൻ കെ പി?
നിങ്ങളുടെ സംഘടന
എന്താ എൻ കെ പി?
എന്റെ നെല്ലിക്കാപ്പറമ്പ് സന്നദ്ധ
എന്താ ഉദ്ദേശിക്കുന്നത്? നിങ്ങളുടെ സന്നദ്ധ സേനയുടെ പ്രവർത്തനങ്ങൾ എന്തൊക്കെയാണ്?
നാട് നാട് നിങ്ങൾ നിങ്ങളെ പോലെ തന്നെ ഞങ്ങളും ഈ ലഹരിക്കെതിരെ ഈ നാട് നന്നാവണം. നിങ്ങളെ മുന്നിട്ട് ഇറങ്ങിയതിൽ ഞങ്ങൾക്ക് വളരെ അതിയായ സന്തോഷമുണ്ട്.
ഈ പ്രദേശത്തൊക്കെ എത്രത്തോളം യുവാക്കളിൽ ഇതുണ്ട്, ഈ ലഹരിയുടെ ഒരു വ്യാപനം?
ഈ പ്രദേശം അത്രയില്ലെങ്കിൽ ഞങ്ങളൊക്കെ പോകുന്ന ആളുകൾ ഇവിടെ സന്നദ്ധസേന പ്രവർത്തകരുള്ളതിന് കുറേയൊക്കെ നമ്മളെ നാടിനെ നമ്മൾ സംരക്ഷിക്കുന്നുണ്ട്. എങ്കിലും രാത്രികാലങ്ങളിലും ചെറിയ സ്കൂളുകളൊക്കെ ഒരുപാടുള്ളതാണ്. വളരെയധികം ലഹരി ഉണ്ട് എന്ന് തന്നെയാണ് നമ്മളെ വിശ്വാസം.
ഈ ചെറുപ്പക്കാരിൽ പറഞ്ഞാൽ കേൾക്കാത്ത ഇത്തരം സാധനങ്ങൾ ഉപയോഗിക്കുന്ന ചെറുപ്പക്കാർ കൂടി നിൽക്കുന്ന കൂട്ടങ്ങളുള്ള സ്ഥലങ്ങൾ, അത് ഒരു മാധ്യമം എന്ന നിലയിൽ നമുക്ക് നമ്മളോട് പറഞ്ഞു തരാൻ പറ്റും. നമുക്ക് പ്രധാനമായിട്ടും ചെയ്യാൻ പറ്റുന്നത് അതാണ്. അത്തരം താവളങ്ങളിലേക്ക് നമുക്ക് കയറി ചെല്ലുക, അതിന്റെ ദൃശ്യങ്ങൾ നാട്ടുകാരെ കാണിക്കുക. യഥാർത്ഥത്തിൽ നമുക്ക് ചെയ്യാൻ പറ്റുന്നത് അതാണ്. അത് നമുക്ക് നമ്മളോട് ഷെയർ ചെയ്യാൻ പറ്റും.
നമുക്ക് തീർച്ചയായും നമുക്ക് അങ്ങനെ പറയാമെന്നു വെച്ചാൽ ഇവിടെ ഏറ്റവും കൂടുതൽ ഇപ്പോൾ ഉള്ളത് അന്യ സംസ്ഥാന തൊഴിലാളികളാണെന്നാണ് നമ്മുടെ വിശ്വാസം. ഒരുപാട് കഞ്ചാവും അതും ഇതൊക്കെ പിടിച്ച് ഈ അന്യ സംസ്ഥാന തൊഴിലാളികളാണ്. നിലവിൽ ഈ പ്രദേശത്തൊക്കെ ഒട്ടനവധി ആളുകൾ അന്യ സംസ്ഥാന തൊഴിലാളികളുണ്ട്. ഇവരെയാണ് ഇപ്പം ടാർഗറ്റ് ചെയ്ത് ചെറുക്കന്മാരൊക്കെ തിരിഞ്ഞ് കളിക്കുന്നത് കണ്ടാൽ തന്നെ നമുക്ക് ഏകദേശം അറിയാലോ, കഞ്ചാവും കള്ളും ഒന്നും അല്ല പോലത്തെ പ്രശ്നം, അതിലും കൂടുതൽ എം ഡി എം പോലത്തുള്ള പ്രശ്നങ്ങളാണ്. ഇത് എന്താണ് ഇവർ ചെയ്യുന്നത് പോലും നമുക്കറിയാത്ത ഒരവസ്ഥയിലേക്കാണ് ഇപ്പം.
നിങ്ങൾ ഈ സംഘടനയിൽ എത്ര പേരുണ്ട്?
ഞങ്ങൾ നാൽപ്പത് പേരോളം ഉണ്ട്.
എത്ര കാലമായി ഈ പ്രവർത്തനം തുടങ്ങിയിട്ട്?
ഇതിപ്പോ ഒരു കോവിഡ് സമയം സമയത്ത് തുടങ്ങിയതാണ്. ഇപ്പോൾ നമ്മളെ വയനാട്ടിൽ അവിടെയൊക്കെ വന്നിട്ട് നല്ലോണം എല്ലാ സ്ഥലത്തും ചുരൽമല കംപ്ലീറ്റ് ഞങ്ങളുണ്ടായിരുന്നു. എല്ലാവരും കണ്ടിട്ടുണ്ടായിരുന്നു. അവിടെ ഇവിടെ സജീവമായിട്ട് പ്രവർത്തനം ഉണ്ടായിരുന്നു.
കന്നഡ.
ഞങ്ങളെ മുക്കം സന്നദ്ധസേന, ഇങ്ങനെ കുറെ സന്നദ്ധസേന പ്രവർത്തകർ ഇവിടെ ഉണ്ട്. നാടിനെ കുറെ ഞങ്ങൾ ഇങ്ങനെ നോക്കുന്നുണ്ട്. നിങ്ങൾ
ഈ നോമ്പ് കാലത്ത് ഇത്രയും ചൂടിൽ ഞങ്ങളെ കാത്തിങ്ങനെ നിൽക്കുക എന്ന് പറയുന്നത്
നൂറ് ശതമാനം റിപ്പോർട്ട് ഈ വിഷയത്തിലേക്ക് ഇറങ്ങിയത് തന്നെ ഞങ്ങൾക്കൊരു ആത്മവിശ്വാസമാണ്. നിങ്ങളും ഞങ്ങളെ കൂടെ ഉണ്ടല്ലോ, നിങ്ങളെ കൂടെ ഞങ്ങളും ഉണ്ട്.
Thank you. ഞങ്ങൾക്ക് അടുത്ത സ്ഥലങ്ങളിൽ മുക്കത്തേക്ക് ഇങ്ങനെ
Thank you.
അപ്പോൾ ഞങ്ങൾ നിങ്ങളെ പുറകെ തന്നെ റാലിയായിട്ട് വരുന്നുണ്ട്.
പോയിക്കൊണ്ടിരിക്കുക. ആണോ?
കുഞ്ഞുമോളെ ഇവിടെ ഉണ്ട്. കുഞ്ഞുമോള്
അപ്പൊ ഓൾ the best.
ഇത് എന്ത് ചെയ്യുന്നത്? എത്രാം ക്ലാസ്സിലാണ് പഠിക്കുന്നത്? ഒന്നാം ക്ലാസ്സിലോ?
ഇതെന്താ പരിപാടി എന്നറിയോ? എന്താ?
ലഹരിക്കെതിരായ ക്യാമ്പയിനാണ്. ലഹരി വേണ്ട. എന്താണ് പറയൂ? ലഹരി വേണ്ട പറയൂ.
ലഹരി വേണ്ട,
ആ തന്നെ, ആ ലഹളയും വേണ്ട.
പാട്ട് പാടുവോ?
ലഹരിയും വേണ്ട.
പാട്ട് പാടുവോ? അയ്യോ പേടിച്ചു.
അപ്പൊ ശരി, മുക്കത്ത് കാണാം, മുക്കത്ത് കാണാം.
നമ്മുടെ ലഹരി വിരുദ്ധ ക്യാമ്പയിൻ ഇങ്ങനെ നീങ്ങുന്നതിനിടയ്ക്ക് ഓരോ സ്ഥലത്തും നമുക്ക് ഇടയ്ക്ക് വണ്ടി നിർത്തി ഇറങ്ങേണ്ടി വരുന്ന സാഹചര്യമാണ്. നമ്മളിനി മുക്കത്തേക്ക് നീങ്ങുകയാണ്.